കടലിന്മേൽ നടക്കുവാൻ ഒരവസരം കിട്ടിയ വ്യക്തിയായിരുന്നു ക്രിസ്തു ശിഷ്യനായിരുന്ന പത്രോസ്. കടലിന്മേൽ നടക്കുവാൻ താൻ സ്വയമായി തീരുമാനിച്ച് അതിന് മുതിരുകയല്ലായിരുന്നു. പകരം പത്രോസ് പറഞ്ഞതത്രേ, കർത്താവേ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കെ വരേണ്ടതിന് കൽപ്പിക്കണം. അതിനുത്തരമായി കർത്താവ് പറഞ്ഞു, കം, വരിക. ഇവിടെയൊരു പാഠം മനസ്സിലാക്കേണ്ടിയത്, Peter was not in charge of water walking but Jesus. വെള്ളത്തിന്മേലുള്ള നടത്തത്തിൻ്റെ ചുമതലക്കാരൻ പത്രോസല്ലായിരുന്നു, മറിച്ച് യേശുവായിരുന്നു. നാമും പല കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിച്ച് പടകിൽ നിന്നും ഇറങ്ങാറുണ്ട്. എന്നാൽ നാം ആദ്യത്തെ ചുവട്ടടി പുറത്തേക്ക് വയ്ക്കുന്നതിന് മുമ്പായി കർത്താവ് നമ്മെ അതിനായി വിളിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. സ്വയാ അധിഷ്ഠിതമായ ചിന്തകൾക്കും ആഗ്രഹങ്ങൾക്കും തീരുമാനങ്ങൾക്കും കർത്താവ് ഉത്തരവാദിയല്ല. ദൈവഹിതത്തിനും ദൈവവിളിക്കും നിരക്കാത്ത ധൃതി പിടിച്ച തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെ അപകടകരമാണ്. നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ വിളി മനസ്സിലാക്കി കർത്താവിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കുവാനുള്ള വിവേകത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മുമ്പിൽ തന്നെ കർത്താവ് നിൽപ്പുണ്ട്. അവിടുന്ന് തീരുമാനിക്കട്ടെ എപ്പോൾ പടകിൽ നിന്നും നാം ഇറങ്ങേണമെന്ന്. കം, വരിക എന്ന് കർത്താവ് പറയുന്നത് വരെ പടകിൽ കാത്തിരിക്കുവാനുള്ള ക്ഷമയും നമുക്കാവശ്യമാണ്. കർത്താവിൻ്റെ വിളി കേൾക്കുന്നത് വരെ നാം പടകിൽ സുരക്ഷിതരായിരിക്കും. കർത്താവിൻ്റെ വിളി കേട്ടനന്തരവും വെള്ളത്തിൽ നടക്കുവാൻ നാം തയ്യാറാകുമ്പോൾ അവിടെയും നാം സുരക്ഷിതരാണ്. കാരണം ഒരു കൈയെത്താവുന്ന അകലത്തിൽ മാത്രം കർത്താവ് നിൽക്കുകയാണ്. അവിടുത്തെ കണ്ണിൻ മുമ്പിൽ നാം കാൽ ചവിട്ടിയ വെള്ളത്തിൽ നാം ആരും മുങ്ങിച്ചാകുവാൻ ഒരിക്കലും ഇടവരികയില്ല. It is not us but Jesus who is our in charge of water walking. വെള്ളത്തിന്മേലുള്ള നമ്മുടെ നടത്തത്തിൻ്റെ ചുമതലക്കാർ നാമല്ല, പകരം യേശുവാണ്. Have a blessed day.